നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തിരൂർ താലൂക്കിലെ റേഷൻ വ്യാപാരികൾ പ്രതിഷേധ സൂചകമായി കടകളടച്ച് ധർണ നടത്തി. റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
പതിനാലായിരത്തി മുന്നൂറോളം വരുന്ന ചില്ലറ റേഷൻ വ്യാപാരികളാണ് വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് സമരരംഗത്തുള്ളത്. K T P D C S act കാലോചിതമായി മാറ്റം വരുത്തുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണത്തിനായുള്ള കോടതി വിധി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സമരത്തോട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ അനിശ്ചിതകാല സമരത്തിന് തുടക്കമിടാനാണ് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. A K R R D A ജില്ലാ പ്രസിഡന്റ് ഉണ്ണി കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
തന്നെ റേഷൻ വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങളിൽ അവരുടെ കമ്മീഷൻ വർധന ഞാൻ നേരത്തെ പറഞ്ഞു, എഴുപത്തിയെട്ട് എഴുപത്തൊമ്പത് ദിവസമായി ഇന്നൊക്കെ അവർക്കൊരു നയാ പൈസ കൊടുത്തു. ഞാനൊന്ന് ചോദിക്കട്ടെ ഭരണകർത്താക്കളെ, മന്ത്രി സാറേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? റേഷൻ കടയിൽ വരുന്ന അരി എടുത്തു കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ കഞ്ഞി വെക്കാൻ കഴിയില്ല. അത് സാധാരണക്കാരന് കൊടുക്കണം, കൊടുത്തിരിക്കണം, അത് നിയമമാണ്. അപ്പോൾ റേഷൻ കടയിൽ ജീ ജോലി ചെയ്യുന്നവർക്ക് ജീവിക്കണ്ടേ? ഇതിനുള്ള ഉത്തരം എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? നിങ്ങൾ പണമില്ലെന്ന് പറഞ്ഞ് വ്യാപാരികൾക്ക് കൊടുക്കേണ്ടതായ പ്രതിഫലം കൊടുക്കാതിരിക്കുമ്പോൾ, അതിനുള്ള മുടന്തൻ ന്യായമായി സർക്കാരിന്റെ സാമ്പത്തിക പരാധീനത അവതരിപ്പിക്കുമ്പോൾ പ്രബലമായ ഒരു ചോദ്യം അവശേഷിക്കുന്നു, പിന്നെ ഇവരെങ്ങനെ ജീവിക്കും?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് റേഷൻ ഷോപ്പുകൾ അടച്ചിട്ടുകൊണ്ട് വലിയൊരു സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ ഇറങ്ങിത്തിരിക്കാൻ പോവുകയാണ്. ഇപ്പൊ മൂന്ന് മാസമായി പതിനെട്ടായിരം രൂപയാണ് അടിസ്ഥാന വേതനം റേഷൻ വ്യാപാരികൾക്ക്. അത് തന്നെ മൂന്ന് മാസമായി ഈ റേഷൻ വ്യാപാരികൾക്ക് കിട്ടിയിട്ട് ഇപ്പോൾ അതിൻ അതിൽ നിന്ന് വേണം റേഷൻ വ്യാപാരികളുടെ കടവാടക കൊടുക്കാൻ, അവരെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന സെയിൽസ്മാന്റെ ശമ്പളം കൊടുക്കാൻ, കറണ്ട് വാടക കൊടുക്കാൻ വ്യാപാരികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഗവൺമെന്റിനെ ഞങ്ങൾ സമീപിക്കുമ്പോൾ ഗവൺമെന്റ് പറയാറുള്ളത് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ന്യായമാണ് എന്നുള്ളതാണ്. പക്ഷെ ന്യായമാണെങ്കിൽ അതൊരു ഉത്തരവായി പുറത്തിറങ്ങാതെ ഈ സമരത്തിന് ഒരു അറുതി ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ അനിശ്ചിതമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
Nasar Kuttippuram, Yusuf Valanchery, Mustafa Thanalur, P V Ramadas, Siddique Tanur, Abdul Khader K M, Saleem K Balan, K Safiya തുടങ്ങിയവർ സംസാരിച്ചു. ലത്തീഫ് പറവണ്ണ അധ്യക്ഷത വഹിച്ചു. ജാഫർ തണ്ടത്ത് സ്വാഗതവും സൈബത്ത് പുറത്തൂർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.